Biggbossmalayalamseason6 അങ്ങനെ ഗ്രാൻഡ് ഫിനാലയിലേക്ക് എത്തി നിൽക്കുകയാണ്. വോട്ടിംഗ് ഏകദേശം ക്ലോസ് ആയിരിക്കുകയാണ്. നിലവിലെ വോട്ടിങ്ങിന്റെ റേഷ്യോ പ്രകാരം പ്രേക്ഷക പിന്തുണ എങ്ങനെയാണ് ആ ഒരു രീതിയിൽ തന്നെയാണ് വിന്നേഴ്സിനെയും ഒരു 100% ഉറപ്പായി വന്നിരിക്കുന്നത്. കാരണം ഇത്തവണത്തെ ഒരു വോട്ടിംഗ് കാൽക്കുലേഷനിലോ അല്ലെങ്കിൽ നമ്മൾ പോളിങ്ങുകളോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളോ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു ഫ്രാങ്കായിട്ട് തന്നെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ് ആരായിരിക്കും വിന്നർ, ആരാണ് അഞ്ചാം സ്ഥാനത്തേക്ക് വരുന്നതെന്നുള്ള കാര്യം. നമുക്ക് കൺഫേം ആവാതിരുന്നത് 2ഉം 3 സ്ഥാനങ്ങളാണ്. എന്നാൽ ഈ 2ഉം 3 സ്ഥാനം ഇപ്പോൾ ഏകദേശം കൺഫേം ആയിട്ടുണ്ടെങ്കിലും ഒരു വലിയ കോമ്പറ്റീഷൻ നടക്കാൻ പോകുന്നത് 3ഉം 4 സ്ഥാനത്തേക്കായിരിക്കും. കാരണം പ്രേക്ഷക പിന്തുണ ആരിലേക്കാണ് കൂടുതൽ എത്തുന്നത് ആ ഒരു വ്യത്യാസത്തിൽ 3ഉം 4 മാറാനാണ് നമുക്കൊരു ചാൻസസ് വളരെ കൂടുതൽ. അങ്ങനെ ഈ ഒരു പ്രേക്ഷക പിന്തുണ പ്രകാരം അഞ്ചാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടിരിക്കുന്നത് ഋഷി തന്നെയാണ്. ഋഷിയാണ് അഞ്ചാം സ്ഥാനത്തേക്ക്, അല്ലെങ്കിൽ ഋഷി അർഹനായിട്ടുള്ളൊരു വ്യക്തിയാണ് അഞ്ചാം സ്ഥാനത്തേക്ക്. നിലവിൽ 5 പേരിൽ അഞ്ചാം സ്ഥാനത്തേക്ക് അർഹനായിട്ടിരിക്കുന്നത് ഋഷി തന്നെയാണ്. പിന്നെ വോട്ടിംഗ് പ്രകാരം നാലാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് അഭിഷേക് ശ്രീകുമാർ തന്നെയാണ്. അഭിഷേക് ശ്രീകുമാറിനെ സംബന്ധിച്ചിടത്തോളം ഒന്നിലേക്ക് എത്താൻ കെൽപ്പുള്ളൊരു വ്യക്തിയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു നാച്ചുറാലിറ്റി അല്ലെങ്കിൽ അദ്ദേഹം കളിക്കുന്ന ഒരു ഗെയിം ആ ഒരു തരത്തിലായതുകൊണ്ട് നാലാം സ്ഥാനത്തേക്ക് പിന്തുണപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഒരു അട്ടിമറി സംഭവിച്ചിരിക്കുന്നത് നമ്മുടെ ഈ ശ്രീതു പുറത്തായതിനു ശേഷം ഇതുവരെ പോളിംഗുകളിൽ മൂന്നാം സ്ഥാനം കണ്ടുവന്നിരുന്ന അർജുൻ ഇതാ രണ്ടാം സ്ഥാനത്തേക്കും, രണ്ടാം സ്ഥാനത്ത് നിന്ന് ജാസ്മിൻ മൂന്നാം സ്ഥാനത്തേക്കും തള്ളപ്പെട്ടു പോയിരിക്കുന്നു. ഓക്കെ, അപ്പം അതിനകത്ത് ഇനി ഒരു വലിയൊരു അട്ടിമറി ഇനി നടക്കത്തില്ല. കാരണം വോട്ടിംഗ് റേഷ്യോയിൽ അർജുൻ ഇത് അത്യാവശ്യം മുന്നിലങ്ങ് കയറിപ്പോയി. നേരത്തെ നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയായിരുന്നു, അതായത് ശ്രീതു ഔട്ടാവുന്നതിന് തൊട്ട് മുമ്പുള്ള പോളിങ്ങുകൾ നമ്മൾ കണ്ടറിയായിരുന്നു. ഒരു അർജുൻ ജാസ്മിനെക്കാട്ടിലും ഒരുപാട് താഴെയായിരുന്നു. പക്ഷെ ഇപ്പം ആ ഒരു റേഷ്യോ ഭയങ്കരമായിട്ട് അർജുൻ ഉയർത്തിയിട്ടുണ്ട്. ഇപ്പൊ ഒരു കോമ്പറ്റീഷൻ നടക്കാൻ പോകുന്നത് നമ്മുടെ 3ഉം 4, അതായത് അഭിഷേക്, ജാസ്മിൻ ഇവരെ രണ്ടുപേരുടെയും കാര്യത്തിലാണ് ഒരു പോളിംഗിൽ ഒരു ചെറിയ വ്യത്യാസം അല്ലെങ്കിൽ ഒരു അട്ടിമറി സംഭവിക്കാൻ സാധ്യതയുള്ള അവിടെ തന്നെയാണ്. പിന്നെ ഒന്നാം സ്ഥാനം ആസ് യൂഷ്വൽ നമ്മൾ വോട്ടിങ്ങുകളിലും പോളിങ്ങുകളിലും പല വീഡിയോസിന്റെ കമന്റുകളിലും, അതായത് പ്രേക്ഷക പിന്തുണ എന്താണ് എന്ന നിലയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് Jinto തന്നെയാണ്. ജിൻഡപ്പനാണ് അങ്ങനെ ബിഗ് ബോസ് സീസൺ 6ന്റെ കപ്പ് ഉയർത്താനായിട്ട് പോകുന്നത്. ഇനി കുറച്ചധികം മണിക്കൂറുകൾ മാത്രമുണ്ട്. Jinto യെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വലിയൊരു റെവല്യൂഷനും വലിയൊരു സാറ്റിസ്ഫൈഡും തന്നെ ആയിരിക്കും ഈ ഒരു സീസൺ എന്ന് പറയുന്നത്. അതായത് ആദ്യ സീസണിൽ മണ്ടൻ എന്ന് പറയുന്ന ഒരു കപ്പ് കിട്ടി മണ്ടനായിട്ട് അടച്ച് താത്ത ഞാൻ ഉൾപ്പെടെയുള്ള വ്യക്തികൾ വീഡിയോ ചെയ്ത് മണ്ടനായി ചിത്രീകരിച്ച ഒരു വ്യക്തി 100 ദിവസം കംപ്ലീറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ബിഗ് ബോസ് സീസൺ 6ന്റെ കപ്പും പിടിച്ച് ലാലേട്ടന്റെ കൈയും പിടിച്ച് ഉയർന്നു നിൽക്കുന്നൊരു ഇതുണ്ടല്ലോ, അതൊരു വലിയ റെവല്യൂഷൻ തന്നെ ആയിരിക്കും അദ്ദേഹത്തിന്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അദ്ദേഹത്തെ ആരാധിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം. ഇത് അവർക്ക് ഇതിൽ കൂടുതൽ ഇതല്ലെങ്കിൽ ഇതിൽ പരം സന്തോഷം വേറെ ഒന്നും കിട്ടാനില്ലായിരിക്കും. എന്തായാലും വേറൊരു അട്ടിമറിയോ അല്ലെങ്കിൽ ഈ ചിലരും പറയുന്നുണ്ട് ഈ ബിഗ് ബോസ് കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ കാൽക്കുലേഷൻ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ Jinto തന്നെ ആയിരിക്കും Bigg Boss season 6 title winner. First റണ്ണറപ്പായിട്ട് അർജുനും സെക്കൻഡ് റണ്ണറപ്പായിട്ട് ജാസ്മിൻ ഓർ അഭിഷേക്, ഈ ഒരു രീതിയിൽ തന്നെ ആയിരിക്കും വരുന്നത്. നമ്മുടെ ഋഷി അഞ്ചാം സ്ഥാനത്തേക്ക് തന്നെ ആയിരിക്കും തള്ളപ്പെട്ടും പോകുന്നത്.